അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഒരു 1555 റുപ്യ.
അതിപ്പോ ലാഭായല്ലോ.
ഈ തേന് ചെറിയ കുട്ടികൾക്ക് കൊടുക്കുക, നല്ല വിവരം ഉണ്ടാവും. ഹാഫിളീങ്ങളായി കിട്ടും.
ആക്ഷൻ.
അപ്പൊ മിഞ്ഞാന്നൊരു താത്ത എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ നിങ്ങള്
നിന്നെയൊക്കെ ഉണ്ടല്ലോ തല്ലി കൈയും കാലും ഓടിച്ചു. ഇതായിരുന്ന കാര്യം. അതെ, ഞാൻ മറ്റവനെ വിളിക്കാം, മറ്റവനെ വിളിക്കാം.
ചാവക്കാട് ഭർത്താൻ തങ്ങളെ മക്കാമിൽ വന്നിട്ട് വയന്ന് പറഞ്ഞപ്പോ അവിടെ ഒരു തേന്റെ കുപ്പി ഞാൻ 1550 വാങ്ങിയിരുന്നു.
എന്റെ കൈ കിട്ടില്ല, കൈ കിട്ടിയ പണ്ടം വരുമ്പോ ഞാൻ പുറത്തു പന്നി. ഓരോ മാരണങ്ങളെ.
ഒന്നും വേണ്ടായിരുന്നു, വെറുതെ തെറി കിട്ടും.
എന്റെ മകൻ ഈ കഴിഞ്ഞ കൊല്ലം ഹാഫിളായി ഇറങ്ങി.
തന്നെ താൻ പൊക്കി പറയുക, അത് കുറച്ച് കൂടുതലാ, കുറച്ചല്ല വളരെ കൂടുതലാ.
അപ്പൊ അതുകൊണ്ട് നിങ്ങളെ മക്കള് ഹാഫിളീങ്ങളാകാൻ, ബുദ്ധി കൂടാൻ,
ഈ കുന്താണ്ടം കിട്ടിയ പിന്നെ നിന്റെ ബെഡായി കെട്ട് മടുത്തുലടാ.
നാവിന്റെ വിക്ക് മാറാൻ.
എടാ മോനെ, ഈ കഥകളൊക്കെ വിട്ടികൾ അവന്മാരോടത് പറ, എന്റെ അടുത്ത് വേണ്ട ചെല്ലേ.
നിങ്ങളെ മുട്ടുവേദന മാറാൻ, നിങ്ങൾക്ക് ഊരവേദന മാറാൻ.
പറഞ്ഞിട്ടില്ല.
ഒരു 1555 റുപ്യ ആരാ സംഭാവന തരിക?
പിന്നെ പുതിയ സ്ഥലമല്ലേ, പച്ച പിടിച്ചു വരാൻ കുറച്ച് സമയം എടുക്കും.
അൽഹംദുലില്ലാ. എന്താ മോന്റെ പേര്?
2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
സ്വർഗത്തിലേക്കുള്ള പ്രയാണമെന്ന എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ
പോയിട്ട് വരാം.